ഉത്തർപ്രദേശിലെ ബാഗ്പത് ജില്ലയിലെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ ചിരിയും ഞെട്ടലും ഒരുപോലെ ഉണ്ടാക്കുകയാണ്. കാമുകനുമായി ഹോട്ടൽ മുറിയിൽ അടച്ചിരിക്കുമ്പോൾ ഭർത്താവ് മുന്നിലെത്തിയതോടെ യുവതി ഹോട്ടലിന്റെ മേൽക്കൂരയിൽ നിന്ന് താഴേക്ക് ചാടി രക്ഷപ്പെട്ടു. കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസം തോന്നുമെങ്കിലും സംഭവം സത്യമാണ്. യുവതി കാമുകനായ ശോഭിത്തുമായി ഒരു ഹോട്ടൽ മുറിയെടുത്ത് സംസാരിക്കുകയായിരുന്നു. എന്നാൽ യുവതിയെ പിന്തുടർന്ന ഭർത്താവും വീട്ടുകാരും ഹോട്ടലിലേക്ക് എത്തി. ഭർത്താവിനെ കണ്ടത് യുവതിക്ക് നിയന്ത്രണം വിട്ടു. പരിഭ്രാന്തയായ യുവതി ഒന്നും നോക്കിയില്ല. ഹോട്ടൽ കെട്ടിടത്തിന്റെ ഏകദേശം പന്ത്രണ്ട് അടിയോളം ഉയരമുള്ള മേൽക്കൂരയിൽ നിന്ന് താഴേക്ക് ചാടി. വീഴ്ചയുടെ ആഘാതത്തിൽ നിന്ന് രക്ഷപ്പെട്ട യുവതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. പക്ഷെ യുവതിയുടെ കാമുകൻ ശോഭിത്തിന് അത്ര ഭാഗ്യമുണ്ടായില്ല. നാട്ടുകാർ ചേർന്ന് ഇയാളെ പിടികൂടി പോലീസിന് കൈമാറി. രണ്ടായിരത്തി പത്തൊമ്പതിൽ വിവാഹിതയായ യുവതിക്ക് ഒരു കുട്ടിയുണ്ട്. ശോഭിത്തുമായുള്ള ബന്ധം ഭർത്താവുമായുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായിരുന്നു. സംഭവ ദിവസം ദമ്പതികൾ കൗൺസിലിംഗ് കഴിഞ്ഞ് മടങ്ങിയ ഉടനെയാണ് യുവതി കാമുകനോടൊപ്പം ഹോട്ടലിലേക്ക് പോയതെന്നതും ശ്രദ്ധേയമാണ്. ഭർത്താവ് പറയുന്നതനുസരിച്ച് വിവാഹത്തിന് മുൻപും ശേഷവും യുവതിക്ക് മറ്റു പലരുമായി ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ്. കൂടാതെ തന്നെ കള്ളക്കേസിൽ കുടുക്കുമെന്നും കൊല്ലുമെന്നും ഭാര്യ ഭീഷണിപ്പെടുത്തിയിരുന്നതായും ഭർത്താവ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. യുവതിയും കാമുകനും മുറിയെടുക്കാൻ സഹായിച്ച ഒരാളെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. എന്തായാലും ഈ നാടകീയ സംഭവം ഇപ്പോൾ ഉത്തർപ്രദേശിൽ വലിയ സംസാര വിഷയമായി മാറിയിരിക്കുകയാണ്. അതുപോലെ പാമ്പ് കടിച്ചാൽ മനുഷ്യൻ മരിക്കും. പക്ഷെ ഇവിടെ പാമ്പ് ചത്തു. അമ്പരിപ്പിക്കുന്ന സംഭവമാണ് മധ്യപ്രദേശിൽ നടന്നിരിക്കുന്നത്. പാമ്പ് കടിയേറ്റാൽ മിക്കവാറും മനുഷ്യന്റെ ജീവനാണ് അപകടത്തിലാകുക. എന്നാൽ ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. മധ്യപ്രദേശിലെ ബാലാഘട്ട് ജില്ലയിൽ ഒരു യുവാവിനെ കടിച്ച കൊടും വിഷമുള്ള പാമ്പ് കടിച്ച അഞ്ചു മിനിറ്റിനുള്ളിൽ ചത്തുപോയി. അതേസമയം പാമ്പ് കടിയേറ്റ യുവാവ് പൂർണ്ണ ആരോഗ്യവാനായി ആശുപത്രി വിടാൻ ഒരുങ്ങുകയാണ്.
കുട്സോഡി ഗ്രാമത്തിലെ കാർ മെക്കാനിക്കായ ഇരുപത്തഞ്ച് വയസ്സുകാരൻ സച്ചിൻ നാഗ്പൂരെയാണ് ഈ അവിശ്വസനീയ സംഭവത്തിലെ താരം. തന്റെ കൃഷിയിടത്തിലേക്ക് പോകുമ്പോൾ അബദ്ധത്തിൽ പാമ്പിനെ ചവിട്ടിയതാണ് കഥയുടെ തുടക്കം. പാമ്പ് ഉടൻ തന്നെ സച്ചിനെ കടിച്ചു. എന്നാൽ കടിച്ച് കഷ്ടിച്ച് അഞ്ചു മിനിറ്റിനുള്ളിൽ പാമ്പ് ചത്തുപോയി. പിന്നീട് നടന്ന പരിശോധനയിൽ ഇത് കൊടും വിഷമുള്ള ഡോങ്കർ ബലി എന്ന പാമ്പാണെന്ന് തിരിച്ചറിഞ്ഞു. സച്ചിൻ ഇപ്പോൾ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. മനുഷ്യനെ കടിച്ചതിന് ശേഷം പാമ്പ് മരിക്കുന്നത് വളരെ അപൂർവമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? സച്ചിന്റെ വിശദീകരണം രസകരമാണ്. കഴിഞ്ഞ ഏഴെട്ട് വർഷമായി താൻ കരഞ്ച്, വേപ്പ് തുടങ്ങിയ ഔഷധ സസ്യങ്ങളുടെ ചില്ലകൾ ഉപയോഗിച്ചാണ് പല്ല് തേക്കുന്നത്. ഈ ഔഷധ ഗുണങ്ങൾ തന്റെ രക്തത്തിൽ കലർന്നിട്ടുണ്ടാകാമെന്നും അതായിരിക്കാം പാമ്പിന് വിഷമായി മാറിയതെന്നുമാണ് സച്ചിൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഈ സംഭവം ഇപ്പോൾ മധ്യപ്രദേശിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്.